ചികിത്സ കിട്ടിയില്ലെന്ന് ആരോപിക്കാനുള്ള കാരണം?
കുഞ്ഞിനെ നമ്മൾ 11-ാം തീയതി വയറുവേദനയും ഛർദിയായിട്ട് നമ്മളിവിടെ കൊണ്ടുവന്ന് അന്ന് രാവിലെ നമ്മൾ 8:30 ആയപ്പോൾ OPയിൽ വന്നതാണ്. രാത്രി 7 മണി വരെ നമ്മൾ ടെസ്റ്റുകളെല്ലാം ചെയ്തു. ബ്ലഡ്, യൂറിന്, എക്സ്റേ, സ്കാനിങ്, 4-ഓ 5-ഓ തവണ അവളുടെ ബ്ലഡ് എടുത്ത് ടെസ്റ്റ് ചെയ്തു, യൂറിൻ 2 തവണ ടെസ്റ്റ് ചെയ്തു. എന്നിട്ടൊന്നും അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ബ്ലഡ് റിസൾട്ടിനകത്തെല്ലാം ചെറിയ വേരിയേഷൻസ് ഉണ്ടായിരുന്നു. WBC high എന്ന് കാണിക്കുന്നുണ്ടായിരുന്നു, ESR high എന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഡോക്ടറോട് ചോദിച്ചു, ഇതെന്താ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വൈകിട്ട് ജയപ്രകാശ് എന്ന് പറഞ്ഞ ഇവിടുത്തെ സൂപ്രണ്ട്, ICHൻ്റെ സൂപ്രണ്ടിനെ നമ്മൾ വീട്ടിൽ പോയി കണ്ടു. വീട്ടിൽ പോയി കണ്ടപ്പോൾ സാറ് പറഞ്ഞു, ഒരു 1-2 ടെസ്റ്റ് കൂടെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം നമ്മൾ കുഴപ്പമില്ല, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. നമ്മൾ 8 മണി സമയമായി വൈകിട്ട്. അന്നേരം DDRCയിൽ പോയിട്ട് ടെസ്റ്റിന് കൊടുത്തു. അപ്പോൾ അത് പിറ്റേ ദിവസത്തേക്ക് അതിൻ്റെ റിസൾട്ട് വരുള്ളൂ. 2 റിസൾട്ട് വൈകിട്ട് 10 മണിയാകുമ്പോൾ വരുമെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് പിറ്റേ ദിവസം രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോഴാണ് നമുക്ക് റിസൾട്ട് കിട്ടിയത്. നമ്മൾ ഡോക്ടറെ വിളിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഹോസ്പിറ്റലിലോട്ട് വരാൻ പറഞ്ഞു. നമ്മൾ ഡോക്ടർ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ റിസൾട്ടിനകത്തൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഒരു മൂന്ന് മരുന്ന് സിറപ്പ് നമുക്ക് എഴുതി തന്നു. നമ്മൾ വേറെ കുഴപ്പമൊന്നുമില്ല, പൊക്കോളാനും പറഞ്ഞു. നമ്മളതും കൊണ്ട് തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഈ മരുന്ന് കഴിച്ച് കഴിഞ്ഞപ്പോൾ കൊച്ചിന് ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞായറാഴ്ച വൈകിട്ട് വീണ്ടും വയറുവേദന തുടങ്ങി. നമ്മളവിടെ അവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ കാണിച്ചു. അവരൊരു സിറപ്പും ഒരു ഇഞ്ചക്ഷനും എടുത്തു. പക്ഷേ ഇഞ്ചക്ഷൻ എടുത്തിട്ട് കുഞ്ഞിന് വലിയ വ്യത്യാസമൊന്നും, വേദനയ്ക്ക് ഒരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല. രാത്രിയിലെല്ലാം ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞാൻ ഡോക്ടറെ വിളിച്ചു. ജയപ്രകാശ് എന്ന് പറഞ്ഞ ഡോക്ടറെ വിളിച്ചിട്ട് കുഞ്ഞിന് വീണ്ടും ഇതുപോലെ വയറുവേദനയൊക്കെയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, രാത്രി മുഴുവൻ ഉറങ്ങാതെ ഇരുന്നിട്ടുള്ള വേദനയാണെങ്കിൽ നിങ്ങളിങ്ങോട്ട് കൊണ്ടുപോരേന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ എത്തുമ്പോഴത്തേക്കും താമസിക്കും, വൈകിട്ടത്തേക്കാകും, കുഴപ്പമില്ല പോരേന്ന് പറഞ്ഞു. ഞങ്ങൾ വന്ന് നേരെ ഡയറക്റ്റ് സാറിൻ്റെ വീട്ടിലോട്ടാണ് പോയത്. വീട്ടിൽ ചെന്ന് അവിടെ എഴുതി പുള്ളീനെ വിളിച്ച് പുള്ളി ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് നോക്കിക്കഴിഞ്ഞപ്പം കാഷ്വാലിറ്റിയിലോട്ട് റെഫർ ചെയ്തു പുള്ളി അവിടെ മെഡിക്കൽ കോളേജിൽ ICHൽ. നമ്മൾ അവിടുന്ന് തിരിച്ച് ICHൽ വന്നു. ICH വന്ന് അവിടെ ക്യാഷ് പുള്ളി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്നതേ നമ്മളെ ഫസ്റ്റ് കയറ്റി കാഷ്വാലിറ്റി ഡോക്ടറിൻ്റെ അടുത്ത് കയറ്റി. എന്താ അസ്വസ്ഥത എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ വയറുവേദനയാണ്. അന്ന് മോളൊന്നും കഴിക്കുന്നില്ല. ഒരു അടപ്പ് വെള്ളം കുടിച്ചാൽ വരെ അത് അപ്പം തന്നെ തിരിച്ച് വൊമിറ്റ് ചെയ്യുക. അപ്പോൾ വൊമിറ്റ് ചെയ്യുന്ന കണ്ടമാനം വൊമിറ്റ് ചെയ്യുന്നു എന്നല്ല, ആ ഒരു കുടിക്കുന്ന ആ ഒരു വെള്ളം ആ ഒരു ഇച്ചിരി കുടിക്കുന്നില്ല, അത് അതുപോലെ തന്നെ തിരിച്ച് അപ്പം തന്നെ വരിക, വേറെ ഒന്നും ഒരു അഴുക്കോ ഒന്നും വരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, സ്കാൻ ചെയ്യണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ICH തന്നെയുള്ള അവരുടെ HODയോ ആരെയോ വിളിച്ചിട്ട് മുകളിലെ വാർഡിലെ പുള്ളിയുടെ അടുത്തോട്ട് നമ്മളെ വിട്ടു. അവിടെ ചെന്ന് അവർ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴും ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ വയറുവേദനയ്ക്കുള്ള റീസൺ എന്താന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, കുടൽ മറിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാനാ, ഇപ്പോൾ ഇതിനകത്ത് നോക്കിയിട്ടൊന്നും കാണുന്നില്ല, നിങ്ങളെ മെഡിക്കൽ കോളേജിൽ എമർജൻസി സ്കാനിങ്ങിലോട്ട് വിടാമെന്ന് പറഞ്ഞു. നമ്മൾ മെഡിക്കൽ കോളേജിൽ എമർജൻസി സ്കാനിങ്ങിന് പോയി സ്കാൻ ചെയ്തു. അവിടുന്ന് റിസൾട്ട്, അവിടെ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല, അപ്പൻഡിക്സിൻ്റെയോ അല്ലെങ്കിൽ കുടൽ മറിഞ്ഞതിൻ്റെ ഒന്നും ലക്ഷണങ്ങൾ ഇപ്പോൾ കാണുന്നില്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഇവിടെ വന്ന് കാഷ്വാലിറ്റി വന്ന് കാണിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ബ്ലഡിന് എഴുതുന്നു, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴെല്ലാം കുഞ്ഞ് ക്ഷീണിച്ച് അവശതയായിട്ടിരിക്കുക. എൻ്റെ കയ്യിൽ കുഞ്ഞിന് കുഞ്ഞ് ഉറക്കം തന്നെയാണ്, അന്ന് ഫുള്ള് ഉറക്കം തന്നെയാണ്. ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത് 2 മണിക്കൂർ കഴിയുമെന്ന് പറഞ്ഞു. 2 മണിക്കൂർ നമ്മൾ ആ കാഷ്വാലിറ്റിയുടെ വാതിക്കൽ ആ ബെഞ്ചേൽ കുഞ്ഞിനെ ഞാൻ എൻ്റെ മടിയിൽ കിടത്തി. അവളവിടെ വെറുതെ കിടക്കുക. അതിലെ ഡോക്ടർമാരൊക്കെ പോകുന്നുണ്ട്, പക്ഷെ അവരൊന്നും നോക്കുന്നൊന്നുമില്ല. അത് കഴിഞ്ഞ് ബ്ലഡിൻ്റെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞ് അപ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. യൂറിൻ കൂടെ റിസൾട്ട് വന്നപ്പോൾ രാത്രി 12 മണി 12:30 സമയമായി. അപ്പോൾ ഞങ്ങൾ ഡോക്ടർ ഇതെല്ലാം റിസൾട്ടെല്ലാം കിട്ടിക്കഴിഞ്ഞ് കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴും ഈ റിസൾട്ടിനകത്ത് ഈ പറഞ്ഞ പോലെ ആദ്യത്തെ പോലെ എല്ലാം ഹൈയാ. അപ്പോഴും ഞാൻ ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം ഹൈ ആണ്. അതൊന്നും പേടിക്കാനൊന്നും ഇല്ല അമ്മ എന്നാ അവർ പറയുന്നത്. ഞാൻ പറഞ്ഞു, ഇപ്പം ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് ഗ്യാസിൻ്റെ വല്ലതും ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് 2 സിറപ്പ് എഴുതി തന്നു. എന്നിട്ട് ഒരു സിറപ്പ് ഇപ്പം കൊടുക്കുക, ഒരു സിറപ്പ് ഭയങ്കര കഠിനമായിട്ടുള്ള വേദന വരുവാണെങ്കിൽ കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് 2 സിറപ്പ് തന്നു. എന്നിട്ട് അപ്പം ഇത്ര ക്ഷീണമാണെങ്കിൽ നമുക്ക് വേണേൽ അഡ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം അഡ്മിറ്റ് ചെയ്യാൻ നമുക്ക് രാവിലെ ജയപ്രകാശ് ഡോക്ടറെ ഒന്ന് കാണിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഞാൻ ഹസ്ബൻഡിനും കൂടെ തിരിച്ച് കുഞ്ഞിനെയും കൊണ്ട് പുറത്ത് വന്ന് ഒന്ന് ഇച്ചിരി ഇവക്ക് എന്തെങ്കിലും കഴിച്ചിട്ടില്ലല്ലോ, എന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലും മേടിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇവക്ക് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടം. ഞാൻ ചോദിച്ചു, കുഞ്ഞിനെ അമ്മ ഇച്ചിരി ഐസ്ക്രീം മേടിച്ചിട്ട് ആന്ന് പറഞ്ഞു. മേടിച്ച് നമ്മൾ കൊടുത്തു. ഒരു സ്പൂൺ കഴിച്ചത് അവൾ തിരിച്ച് ഛർദ്ദിച്ചു. എന്നിട്ട് ജ്യൂസ് മേടിച്ചു കൊടുത്തു. ആ ജ്യൂസ് ഒന്ന് വലിച്ചിട്ട് അതുപോലെ അപ്പോഴത്തേക്കും ആള് കുഴഞ്ഞിരിക്കുക. എൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്, ഹസ്ബൻഡ് എന്നൊരു ഫോട്ടോ എടുത്തായിരുന്നു. അവളിങ്ങനെ കുഴഞ്ഞ് എൻ്റെ മേത്തിങ്ങനെ ഇരിക്കുക. അപ്പോൾ പുള്ളി പറഞ്ഞു, നമുക്ക് ഇങ്ങനെ കൊണ്ടുപോയാൽ ശരിയാവത്തില്ല, നമുക്ക് തിരിച്ച് മെഡിക്കൽ കോളേജിൽ തന്നെ പോയിട്ട് എന്തായാലും അഡ്മിറ്റ് ചെയ്യാം, നമ്മൾ ഇത് കുഞ്ഞിനെ കൊണ്ട് അവിടെ വരെ പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് നമ്മൾ തിരിച്ചിവിടെ വന്ന് അഡ്മിഷൻ എടുത്തു.
ഇപ്പൊ ഇതിൻ്റെ അകത്ത് ഈ കുട്ടിക്ക് പെട്ടെന്ന് ഇങ്ങനെ ആരോഗ്യം വഷളാകാനുള്ള കാരണം ഇതുവരെ ഇവർ പറഞ്ഞിട്ടില്ല നിങ്ങളോട്?
ഇല്ല, ഈ ബ്ലഡ് നമ്മളോട് ചോദിക്കുമ്പോൾ അവരെല്ലാം നമ്മൾ ഇതിൽ ഹൈ ആണ് കാണിക്കുന്നത്, ഇതിന് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, ഇത് ഇത്രയും ഓവറായിട്ട് കുഞ്ഞ് ഛർദ്ദിച്ചത് കൊണ്ടുള്ള കുഞ്ഞിൻ്റെ ക്ഷീണം. കുഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും കുഞ്ഞ് കണ്ണ് മറിഞ്ഞു പോകുന്നു, കുഞ്ഞിനെ എഴുന്നേക്കാൻ വയ്യ. അവർ കുളിപ്പിച്ചുകൊണ്ട് വരണം. ഡോക്ടറിൽ 8 മണിക്ക് OP doctor വരും റൗണ്ട്സിന്. അപ്പം അമ്മയും കുഞ്ഞും കുളിച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ഈ കുഞ്ഞിനെ എടുത്തോണ്ട് അവിടെ ചെന്ന് കുളിപ്പിക്കാൻ നിന്നിട്ട് കുഞ്ഞിന് നിൽക്കത്തില്ല, അത് വീണ് പോവാ. ഞാൻ അന്നേരം സിസ്റ്ററോട് കൊണ്ട് കുഞ്ഞിനെ നിൽക്കാൻ പോലും പറ്റുന്നില്ല, നിങ്ങൾ ഈ കുഞ്ഞിനെ നോക്കണമെന്ന് പറഞ്ഞു. കുഞ്ഞ് ഇത്രയും ഛർദ്ദിച്ചതല്ലേ, ഛർദ്ദിച്ചത് കൊണ്ടുള്ള ക്ഷീണം. ഞാൻ പറഞ്ഞു കുഞ്ഞ് അതിന് മാത്രം ഛർദ്ദിച്ചില്ല, കുഞ്ഞ് ഇന്നലെ മുതൽ ഒരു വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. അത് ആ വെള്ളം കുടിക്കുന്ന അപ്പം തന്നെ ഛർദ്ദിക്കും. അല്ലാതെ ഒത്തിരി കുഞ്ഞ് ഛർദ്ദിച്ചുള്ളൂ, കുഞ്ഞിന് ക്ഷീണമൊന്നുമില്ലെന്ന് അപ്പനോട് നിങ്ങൾ വല്ല ഫുഡ് മേടിച്ച് കൊച്ചിന് കൊടുക്കാൻ പറഞ്ഞു. ഞാനപ്പോൾ ഒരു അപ്പത്തിൻ്റെ ഒരു ഇച്ചിരി അവക്ക് കൊടുത്തു. പക്ഷെ അതൊന്നും അവൾ കഴിച്ചില്ല, ഇച്ചിരി പൊടി. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഇവളുടെ കണ്ണെല്ലാം മറയാൻ, ഇവളുടെ ചുണ്ടിനും നാക്കിനും ഒക്കെ കളർ വ്യത്യാസം. അപ്പോഴത്തേക്കും ഡ്യൂട്ടി മാറി ഈ മെയിൻ ഡോക്ടർ വരുന്നതിന് മുന്നേ വേറെ കുറേ ഡോക്ടർമാർ കൂടെ വന്ന് അവിടെ നോക്കുന്നുണ്ട്. അപ്പം നമ്മളെ അങ്ങോട്ട് വിളിച്ചപ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ ഈ ഡീഹൈഡ്രേഷൻ കണ്ടിട്ട് ആ ഡോക്ടർ ഇവരോട് ചോദിച്ചു, കുഞ്ഞിന്
ആണ്.
ORS കൊടുത്തോന്ന് ചോദിച്ചു. അപ്പം നമ്മൾ ഇല്ല കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം അവരെ വഴക്ക് പറഞ്ഞു, ഇത്രയും സീരിയസ് ആയിട്ട് വന്ന കുട്ടിക്ക് നിങ്ങളിതെന്തോ ട്രിപ്പ്. അന്ന് രാത്രി 2 മണിക്ക് നമ്മൾ കുഞ്ഞിനെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് 7 മണി വരെ ആ ട്രിപ്പ് ഇട്ടതിൻ്റെ ഒരു കാൽ ഭാഗം പോലും കുഞ്ഞിൻ്റെ ശരീരത്തിൽ ചെന്നിട്ടില്ല. അത്രയും സ്ലോ ആക്കിയിട്ട് അവരിട്ടിരുന്നത്. അപ്പോൾ
ഈ നമ്മൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ട്, കട്ടപ്പന ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
എവിടെയാ? കട്ടപ്പന പോലീസിലോ? അതെവിടെയാ കൊടുത്തിട്ടുണ്ട്? നമ്മൾ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും.
മുന്നോട്ട് പോവുക. അവർ ഈ ഒരു 5 മണി സമയത്ത് വന്ന് കുഞ്ഞിന് 2 ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതെന്തിൻ്റെ ഇഞ്ചക്ഷനാണെന്ന് നമുക്കറിയത്തില്ല. അതിന് ശേഷമാണ് കുഞ്ഞ് ഇതുപോലെ തീർത്തും അവശതയായതും. നമ്മൾ ഒരുപാട് തവണ പറഞ്ഞു കുഞ്ഞിനെ നോക്കണം, കുഞ്ഞിനെ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് പോലും പക്ഷെ അവർ തയ്യാറായില്ല. എൻ്റെ കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് കുഞ്ഞിന് ഫിക്സ് വരുന്നതും. ഞാനാണ് കുഞ്ഞിനെ എടുത്തോണ്ട് ICUലോട്ട് പോകുന്നത്. അന്നേരത്തേക്കും എന്തൊക്കെ സംഭവിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞ സമയത്തെങ്കിലും എൻ്റെ കുഞ്ഞിനെ അവർ നോക്കാൻ തയ്യാറായിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിന് ഇങ്ങനെ വരില്ലായിരുന്നു. ഇത്രയും ടെസ്റ്റുകൾ ചെയ്തിട്ടും അവർക്കതൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അവരൊക്കെ പിന്നെ എന്തിനാ ഡോക്ടറാന്ന് പറഞ്ഞിരിക്കുന്നത്? നമ്മൾ ഈ വിശ്വാസത്തിന് പുറത്തല്ലേ ഇവിടെ കൊണ്ടുവരുന്നത്.